ദൈവം തന്റെ ദൂതനെ അയക്കും. ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, ദൈവം തന്റെ ദൂതനെ അയക്കുമെന്ന് പറയാൻ ഒരു ഉദാഹരണം, ഒരു കുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഇവിടെ ധ്യാനത്തിന് വന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ മകൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട്, പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ഒരാൾ തന്നെയാണ്. ഒരിക്കലും ബന്ധുക്കളായി, ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് എന്ന് ഒരിക്കലും കല്യാണം നടത്താൻ പറ്റത്തില്ല. അത് നമുക്ക് നടത്താൻ പറ്റും, നമുക്ക് ആർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. ഒരേ കുടുംബം, കസിൻ എന്തോ പറയുന്ന പോലെ ഇരിക്കും. പക്ഷെ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹം. അവർ രണ്ട് തീരുമാനിച്ചിരിക്കുകയാണ്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അവർ രണ്ടും. അപ്പൊ ഈ അപ്പനും അമ്മയും അങ്ങോട്ട് ഭയങ്കര ടെൻഷൻ, ഭയങ്കര ടെൻഷൻ. ഇത് എല്ലാവരും അറിഞ്ഞാൽ എന്താകും, എന്ത് വേറൊരു വിഷമത്തിന്റെ അവസ്ഥയിൽ ഇവർ ശരിക്കും പ്രാർത്ഥിച്ചു. ഇവരെ ഉപദേശിക്കാൻ നോക്കിയാൽ നടക്കത്തില്ല. ഇവർ ഉപദേശിച്ചാൽ അതിന് ന്യായങ്ങൾ ഇഷ്ടം പോലെ. അവർ കല്യാണം കഴിച്ച് അവർ വേറെ സ്ഥലത്തേക്ക് പൊക്കോളാന്നൊക്കെയാ പറയുന്നത്. പക്ഷെ അതൊരിക്കലും ഒരു കുടുംബത്തിൽ ചേർന്ന് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമേ അല്ല. അപ്പോൾ ഈ അപ്പനും അമ്മയും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നല്ലൊരു ധ്യാനമൊക്കെ കൂടി ദൈവത്തെ കണ്ണുനീരോടെ വിളിച്ച് പിന്നീട് വീട്ടിൽ ചെല്ലുമ്പോ ഈ പെൺകുട്ടി ഈ ഇവന്റെ അമ്മേനെ വിളിച്ചിട്ട് പറയാണ്, മമ്മി, ഞങ്ങൾ ആ ബന്ധം നിർത്തി ഉപേക്ഷിച്ചു, ഞങ്ങൾ തമ്മിൽ അത് വേണ്ട, കുടുംബത്തിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കും, ഞങ്ങൾ തമ്മിൽ പറഞ്ഞ് ഞങ്ങൾ ബോധപൂർവം ആ ബന്ധത്തിൽ നിന്ന് പിന്മാറി. ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന നിയോഗത്തിൽ ദൈവം ഇടപെടുമെന്ന് പറയുന്നത്. പ്രാർത്ഥിച്ച വിഷയത്തിൽ ദൈവം ദൂതനെ അയച്ചു. വിൽക്കാൻ പറ്റാത്തൊരു സ്ഥലം നിങ്ങൾക്കുണ്ട്, വിൽക്കാൻ പറ്റുന്നില്ല. അത് വന്നാൽ നാട്ടുകാർ തന്നെ പറയും, ആ സ്ഥലം എടുക്കലടാ, ആ സ്ഥലം കൊള്ളിയല്ല, അതിലെ ഗുളികം പോകുന്നുണ്ടാ. നമ്മൾ ചുമ്മാ പറയും, ഏതെങ്കിലും സ്ഥലക്കച്ചവടക്കാരൻ വന്നാൽ പറയും, ആ സ്ഥലം അതിലെ ഗുളികം പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു പാൻസ് ഷർട്ട് ഇട്ടാണ് പോയത്, ഗുളികനും ഗുളികന്റെ ഭാര്യ ഉണ്ടായിരുന്നു കൂടെ, പിന്നെ ഒരു ചെറിയ കൊച്ചും ഉണ്ടായിരുന്നു, ഗുളികന്റേതാണെന്ന് തോന്നുന്നു. നമ്മളെ ലോകത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കാര്യം വരെ കണ്ടതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ പറയും. അങ്ങനെ നമ്മളങ്ങനെ വിൽക്കാൻ പറ്റാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ച, ദൈവമേ എൻ്റെ ആ 20 സെന്റ് സ്ഥലം എനിക്കത് വിൽക്കണം, എന്നാലേ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ 20 സെന്റ് സ്ഥലം വിൽക്കാനുള്ള ആ നിയോഗത്തിന്റെ മേൽ സ്വർഗത്തിലെ ദൈവം ഒരു ദൂതനെ അയക്കും. ഹല്ലേലൂയ. നിങ്ങൾ രോഗമായ ഒരു അവസ്ഥയിലാണ്. ഇതാ ഇന്നലെ 5 ദിവസം ധ്യാനം കഴിഞ്ഞ ഒരു സ്ത്രീ ഈ കണ്ണൂർ ജില്ലയിൽ ഓപ്പറേഷന് പോകേണ്ട ആളാണ്, ഡേറ്റ് കൊടുത്തു വിട്ട ആളാണ്. ഈ കൈയുടെ ഈ ഭാഗത്ത് ഒരു മുഴ വന്ന് നീര്, അല്ലേ? ആ മുഴ വന്ന് നീര്, ഏറ്റവും മുന്നിലിരുന്ന സ്ത്രീയാണോ. അപ്പൊ ആ സ്ത്രീക്ക് കൈ അനക്കാൻ പറ്റത്തില്ല. ഇന്നലെ വൈകുന്നേരം കൊണ്ട് ആ സ്ത്രീ കൈ കറക്കുന്നു, ഒരു കുഴപ്പമില്ല. 10 മിനിറ്റ് നീണ്ട വലിയ സാക്ഷ്യത, ആളുകളെല്ലാം ശക്തമായി കൈയടിച്ചു. നോക്കി ആ സ്ത്രീ പ്രാർത്ഥിച്ചു, ദൈവമേ, ആ സ്ത്രീക്കാണെങ്കിൽ ഓപ്പറേഷൻ ഭയങ്കര പേടി, ഭയങ്കര പേടി, ഓപ്പറേഷൻ മരുന്ന് ഭയങ്കര സാധാരണയേക്കാൾ പേടിയുള്ള ഒരാളാണ്. ആ സ്ത്രീ പറയാണ്, ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, ദൈവം എന്റെ ശരീരത്ത് കത്തി വെക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു. ദൈവം അവിടെ ആ നിയോഗത്തിന്റെ മേൽ ദൈവം ഇടപെട്ടു. ഹല്ലേലൂയ.
അതുപോലെ തന്നെ ദേവാലയം എന്ന് വന്ന ഒരു ചെറുപ്പക്കാരൻ, കാനഡയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി എന്നെ കാണാൻ വന്നു ഇന്നലെ, മിനിഞ്ഞാന്ന് ഇവിടെ ധ്യാനത്തിനുണ്ടായിരുന്നു. അവധിക്ക് വന്നതാണ് കാനഡയിൽ, കൊച്ചിന്റെ മാമോദീസയ്ക്ക് വന്നതാണ്. അപ്പൊ പ്രാർത്ഥിക്കാൻ വന്നപ്പം അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അവർക്കൊരു കുഞ്ഞുണ്ടായി. 2 മാസം ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ ഭർത്താവായ മനുഷ്യൻ ഭാര്യയുടെ വയറേൽ ഒരു കുരിശ് വരച്ചിട്ട് കൊച്ചിനൊരു പേരിട്ടു, ഐസക്. കൊച്ചാണാണോ പെണ്ണാണോ എന്ന് അറിയത്തില്ല. 2 മാസം ഉള്ളപ്പം ഭർത്താവ് ഭാര്യയുടെ വയറിൽ ഒരു കുരിശ് വരച്ചിട്ട് പേരിട്ടു, ഈ കൊച്ചിന്റെ പേര് ഐസക്. ഭാര്യ ചോദിച്ചു, ഇത് പെണ്ണാണോ എന്ത് ചെയ്യും, പെങ്ങച്ചാണോ എന്ത് ചെയ്യും, ഇത് ആങ്കൊച്ചാണോ ഓക്കെ. പിന്നീട് ചെക്കപ്പിന് ചെല്ലുമ്പോ മനസ്സിലാവുന്നു ഈ കൊച്ചിന് കണ്ണില്ല, കാലില്ല, കൈയില്ല, ഇതൊരു മാംസപിണ്ഡമാണ്. It is better, ഏറ്റവും നല്ലത് അബോർട്ട് ചെയ്യാൻ പറഞ്ഞു. കാനഡയിൽ ഡോക്ടർമാർ പറഞ്ഞു. ഭയങ്കര അറിവുള്ള ഇവരാകെ തകർന്നു. കൊച്ചിന് പേരിട്ടു ഐസക്. കണ്ണില്ല, മൂക്കില്ല, കാലില്ല, ഇവരാകെ തകർന്നു. അപ്പോൾ ശരിക്കും ഓർക്കണം, ഈ ഭർത്താവ് ഇത് പറയുന്നത് ഭയം ആരോഗ്യമുള്ള കുഞ്ഞാ കേട്ടോ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഭർത്താവ് പറയുവാണ്, ദൈവത്തോട് പറയുവാണ്, ദൈവം ഇനി അങ്ങനെയാ തരുന്നതെന്ന് വിചാരിച്ചാലും, ഒരു മാംസമായിട്ടാ തരുന്നതെന്ന് വിചാരിച്ചാലും അതിന്റെ പേര് ഐസക് എന്നിട്ട് ഞാൻ അത് സ്വീകരിക്കും. എന്നിട്ട് പ്രാർത്ഥിച്ചു. ഡോക്ടർമാര്, പഠിപ്പുള്ള, അറിവുള്ള, അനുഭവമുള്ള, എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർമാർ പറയുന്നു, ഈ കൊച്ചിന് കാര്യമായ കുഴപ്പമുണ്ട്, ഇതൊരു മനുഷ്യ ശരീരത്തിന്റെ രൂപത്തിലല്ല, ഇത് വെറും ഒരു മാംസപിണ്ഡമാണ്, ഇത് ബെറ്റർ അബോർഷൻ നടത്തണം. പ്രാർത്ഥിച്ചു. ഉണ്ടായ കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ലാത്ത കുഞ്ഞാണ്. ആ കൊച്ചിന്റെ മാമോദീസയാണ് ദേവാലയ പള്ളിയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ച് ഞാനിത് പറയുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, സ്വർഗത്തിലെ ദൈവം ചെയ്യേണ്ടത് ചെയ്യും. പറഞ്ഞ് ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഇന്നത്തെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങളുടെ മേൽ ദൈവം ഇറങ്ങി വരും. പത്രോസിന് വേണ്ടി സഭ യോഹന്നാന്റെ അമ്മയായ മറിയത്തിന്റെ വീട്ടിൽ പ്രാർത്ഥിച്ചപ്പോ അത് ഈ പത്രോസ് ശ്ലീഹായുടെ ഉണ്ടായിരുന്ന ജയിലിൽ ഒരു വിടുതൽ, ഒരു പ്രകാശം സംഭവിച്ചെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന മേഖലകളിലും ദൈവശക്തി വെളിപ്പെടും. കണ്ണുകളടയ്ക്കാം. കണ്ണുകളടച്ച് ഏത് നിയോഗമാ നിങ്ങൾ, അതാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ വെറും കൈയോടെ പോകരുതെന്ന് പറയുന്നേ. വെറും കൈയോടെ പോകരുത്. ഒരു സിനിമ കാണാൻ പോകുന്ന പോലെ, ഒരു നാടകം കാണാൻ പോകുന്ന പോലെ, ഒരു സീരിയൽ കാണാൻ, ഒരു ടിവിയുടെ മുമ്പിൽ ഇരിക്കുന്ന പോലെ പോകരുത്, ഇരിക്കരുത്. പിന്നെയോ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ പങ്ക് എനിക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ഒരു നിയോഗം ഞാൻ അവിടെ ഏൽപ്പിക്കണം. ദൈവമേ, ഞാൻ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന എൻ്റെ കുടുംബത്തിൻ്റെ ഒരു വലിയ വേദനയുണ്ട് എൻ്റെ ഉള്ളിൽ, എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട് എൻ്റെ ഭാവിയെക്കുറിച്ച്, എനിക്ക് നല്ലൊരു ജോലി വേണം, എനിക്ക് നല്ലൊരു വീട് വേണം, എൻ്റെ കുടുംബത്തിൻ്റെ അസ്വസ്ഥതകൾ മാറണം, എൻ്റെ കുടുംബത്തിൽ നിലനിൽക്കുന്ന വാശി വൈരാഗ്യം ഒക്കെയുണ്ട്, അത് മാറണം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ ദൈവശക്തി വരും. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായമാണ് ഇന്ന് കേട്ടത്. അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായം. പത്രോസ് ശ്ലീഹായുടെ മേൽ ദൈവശക്തി വന്നത് സഭ അവന് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. തീക്ഷ്ണമായി എന്ന വാക്ക് അഡ്ജക്റ്റീവാണ്, വിശേഷണമാണ്. സഭ അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്ന് പോരെ. എന്തിനാണ് ഒരു വിശേഷണം, ഒരു അഡ്ജക്റ്റീവ്? തീക്ഷ്ണമായി. അതാണ് പ്രാർത്ഥനയുടെ പ്രത്യേകത. തീക്ഷ്ണമായ പ്രാർത്ഥനയിൽ ദൈവശക്തി ഇറങ്ങും. കണ്ണുകളടച്ച് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്ക്. തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം, തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. തീക്ഷ്ണമായി പ്രാർത്ഥിക്കുമ്പോൾ ദൈവശക്തി ഇടപെടും. പ്രിയപ്പെട്ടവരെ, ഒരു ചെറുപ്പക്കാരൻ ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു 4 വർഷങ്ങൾക്ക് മുമ്പ്. പിന്നീട് വരുന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇവിടെ വന്നിട്ട് ഇവിടെ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും വന്നപ്പോൾ പറഞ്ഞു, ഒരു മെസ്സേജ് പറഞ്ഞു, അവൻ ബാംഗ്ലൂർ പോകുന്നുണ്ട്, അതുകൊണ്ട് മെസ്സേജ് ഇതാണ്, ബസ്സിന് പോകണ്ട, അല്ല ബസ്സിന് പോയാ മതി, കാറിന് പോകണ്ട. അവൻ ഇങ്ങനെ ചോദിച്ചു, അതെ എൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ ബാംഗ്ലൂർക്ക് പോകുന്നുണ്ട്, അപ്പൊ എനിക്ക് പൈസ ലാഭമാണ്, ഞാനെന്തിനാ വെറുതെ ബസ്സിന് പൈസ കൊടുക്കുന്നത്? അവൻ അതിനെ ലാഘവ ബുദ്ധിയോടെ തള്ളിക്കളഞ്ഞു. ഓർക്കണം. എന്നിട്ട് ബൊലേറൊക്കെയാണ് ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോകുന്നത്. കേരള ബോർഡർ കഴിഞ്ഞ്, ഫോറസ്റ്റ് കഴിഞ്ഞ്, ഗുണ്ടൽപേട്ട് കഴിഞ്ഞ് നല്ല റോട്ടിൽ കൂടെ സ്പീഡിൽ പോകുമ്പോൾ ഒരു 3 കർണാടകക്കാരുടെ വണ്ടി ഓവർടേക്ക് ചെയ്തു ഈ ബൊലേറോ. ഇത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു 100-150 പേര് ഈ കേരള വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് പിടിക്കുകയും അടിച്ച് തരിപ്പണമാക്കി പൊടിച്ച് ദൂരെ കളഞ്ഞു. അടിച്ച് ഈ വണ്ടിയിലുള്ളവരെയും എന്തിനടിച്ച് വണ്ടി ഓവർടേക്ക് ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ. അപ്പോൾ ഇവനാകെ പേടിച്ച് ഈ വണ്ടിക്കകത്തുള്ളവരെല്ലാം കൂടെ പേടിച്ച് കാറിപ്പോയി. കർണാടകക്കാർ 100-200 150 പേര് വന്നിട്ട് ഈ ബൊലേറ ചില്ലും ടയറും തകർക്കാൻ പറ്റുന്നോളം അടിച്ച് തകർത്ത് പരിക്കുണ്ടാക്കി. എന്നിട്ട് അവൻ ഈ കഴിഞ്ഞ ആഴ്ച ധ്യാനത്തിലുണ്ടായിരുന്നു. അപ്പോഴെന്നോട് പറയുവാണ്, അച്ഛാ ഓരോ മെസ്സേജും ഈ പ്രാർത്ഥിച്ചിട്ട് പറയുന്ന കാര്യമില്ലേ, അതെല്ലാം പെട്ടെന്ന് നമുക്ക് തോന്നും ഇത് തെറ്റാണ്, ഇതിലെന്താ ഇപ്പൊ ശരിയുള്ളത്. പക്ഷെ പിന്നീട് അത് എനിക്ക് ശരിയാണെന്ന് മനസ്സിലായി. എന്നോട് ഇവിടെ കൗൺസിലിംഗ് വന്നപ്പോൾ കൗൺസിലർ പറഞ്ഞ് ബസ്സിന് പോയാൽ മതി, ബാംഗ്ലൂർക്ക് പോകുമ്പോൾ പ്രൈവറ്റ് വണ്ടിക്ക് പോകരുതെന്ന് പറഞ്ഞു. എനിക്കുള്ളിൽ ചിരി വന്നു. പിന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ ബാംഗ്ലൂർക്ക് പോകുമ്പോൾ എനിക്ക് വണ്ടിക്കൂലി ലാഭമല്ലേ, എൻ്റെ അച്ഛോ മരണം, എന്നെ ഇവരെല്ലാം കൂടെ ഞങ്ങളെ തല്ലിക്കൊന്നു എന്നാ വിചാരിച്ചേ. തല്ലിക്കൊന്നു ഒന്നും പറഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല. ആളുകൾ ഓവർടേക്ക് ചെയ്തെന്ന കാരണത്താൽ. പ്രിയപ്പെട്ടവർ, നമ്മുടെ ഞാൻ ഒരു കാര്യം പറഞ്ഞത്, പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾക്ക് വരെ വിലയുണ്ട്. കരങ്ങളൊന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തുക. നമ്മുടെ നിയോഗം ഒന്ന് ഓർത്തേ. സഭ അവന് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ഇവിടെ നിൽക്കുന്ന നിങ്ങൾ എന്തിനു വേണ്ടിയാ ഇപ്പോൾ കരങ്ങൾ ഉയർത്തി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നത്? ഒരു പക്ഷേ എൻ്റെ കുടുംബത്തിന്റെ സാഹചര്യങ്ങളിൽ ഒരു മാറ്റം വരുത്തണമേ എന്ന് പറയാനായിരിക്കും. ഒരു പക്ഷേ ആകെ കലങ്ങി മറിഞ്ഞു കിടക്കുന്ന എൻ്റെ കുടുംബ പശ്ചാത്തലത്തെ മാറ്റാനായിരിക്കും. ഒരു പക്ഷെ രോഗം കൊണ്ട് തകർന്ന് തരിപ്പണമായ ഒരു സാഹചര്യത്തെ ഒരു സൗഖ്യത്തിനായിട്ടായിരിക്കും. കടബാധ്യതയിൽ കുടുങ്ങിക്കിടക്കുന്ന എന്റെ കുടുംബത്തെ ഒന്ന് കൈപിടിക്കണമെന്ന് ഉയർത്തണമെന്ന് പറയാനായിരിക്കും. ആ നിയോഗത്തിന്റെ മേൽ ദൈവശക്തി വരും. ദൈവം തന്റെ ദൂതനെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് അയക്കും. ആ വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തി ഒറ്റ